നമസ്കാരം, എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മളിപ്പോൾ കണ്ട വീഡിയോ ഒരു സഹോദരിയുടെ കഴുത്തിൽ നിന്നും മാല തട്ടി രണ്ട് യുവാക്കൾ രക്ഷപ്പെടുന്നതാണ്. ഇത് വടക്കൻ പറവൂരിൽ വടക്കേക്കരയിലാണ് സംഭവം. ചേറായി സ്വദേശിയായ ഈ സഹോദരിയുടെ മാല ബൈക്കിൽ വന്ന രണ്ടുപേർ തട്ടിക്കൊണ്ടു പോകുന്നതാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. ഈ മാല ഏകദേശം 2.5 പവൻ വരും എന്നാണ് പറയുന്നത്. ഈ മാല തട്ടിക്കൊണ്ടു പോയതിനു ശേഷം ഈ സഹോദരി പോലീസിൽ പരാതി നൽകി. ഈ മാല കൊടുത്തത് ഈ സഹോദരിയുടെ മകളുമാണ്. അങ്ങനെയാണ് ട്വിസ്റ്റോട് ട്വിസ്റ്റ്. മകൾ പറഞ്ഞു, അന്വേഷണം വേണ്ട, അന്വേഷണം മതിയാക്കി, കള്ളന്മാരെ കണ്ടെത്തണ്ട എന്ന് പറഞ്ഞു. നോക്കുമ്പോഴാണ് കാര്യം മനസ്സിലായത്. ഈ സഹോദരിയുടെ മകൾ കൊടുത്തത് മുക്കുപണ്ടമാണെന്നും അത് സ്വർണമല്ല എന്നും അതുകൊണ്ട് അത് അന്വേഷിക്കണ്ട എന്നുമാണ് ഈ സഹോദരിയുടെ മകൾ ആവശ്യപ്പെട്ടത്. അതിനുശേഷം എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യം അറിയില്ല. എന്തായാലും എനിക്ക് എല്ലാ സഹോദരിമാരോടും പറയാനുള്ളത്, ഇന്നത്തെ കാലത്ത് സ്വർണത്തിന് വൻ വില കൂടിക്കൊണ്ടിരിക്കുന്നിടത്തോളം കാലം അത് തട്ടിക്കൊണ്ടു പോകുവാനും മനുഷ്യനെ കൊല്ലും എന്ന് വരെയുള്ള കാര്യങ്ങളിൽ എത്തിയിരിക്കുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മുടെ സുരക്ഷിതത്വം നമ്മൾ തന്നെ ചിന്തിക്കണം. കഴിയുന്നതും ഒരു ആഭരണങ്ങളും ധരിക്കാതെ യാത്ര ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പ്രത്യേകിച്ചും ഇന്നത്തെ സാഹചര്യം വളരെ അപകടകരമാണ്. കാരണം സ്വർണത്തിന്റെ വില ദിനംപ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് കള്ളന്മാർ കൂടുന്നുണ്ട്, തട്ടിക്കൊണ്ടുപോകൽ കൂടുന്നുണ്ട്, മോഷണം കൂടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്റെ സഹോദരിമാരോട് ഞാൻ പ്രത്യേകിച്ചും പറയുന്നു, നമ്മളൊക്കെ പുറത്തു പോകുന്ന ആളുകളാണ്. അതുകൊണ്ട് കഴിയുന്നതും ആഭരണങ്ങളൊന്നും അണിയാതെ പുറത്തേക്ക് പോവാൻ ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ ജീവനാണ് വലുത്. നമ്മുടെ ജീവൻ നമ്മൾ സംരക്ഷിക്കണം. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ് നന്ദി, നമസ്കാരം.